ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ മീനുകളെയൊക്കെ കണ്ടു തുടങ്ങാം കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ മൊത്തം കൊള്ളിക്കാൻ പറ്റിയല്ല കേട്ടോ. അപ്പോൾ 2-3 വീഡിയോകൾ ഘട്ടം ഘട്ടമായിട്ടാട്ടോ വരുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ 3 ഘട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മീനുകളെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇത് അടിപൊളി അക്വേറിയം പോലെയാട്ടോ ഇത് പണിതേക്കുന്നത്. ഇങ്ങനെ ചുറ്റും ഒരു വട്ടത്തിലാണ് കേട്ടോ. ഇത് നിറച്ച് മീനുകളുണ്ട് കേട്ടോ. എന്തൊക്കെയോ ശില്പം അതിൻ്റെ ഉള്ളിലൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനേക്കാളും വലിയ അതിശയം തോന്നിയത് ഓട്ടോറിക്ഷയാട്ടോ ഈ കാണുന്നത്. ഒരു പെട്ടി ഓട്ടോറിക്ഷ പോലത്തെ. പക്ഷേ ആ പെട്ടി ഓട്ടോറിക്ഷയിൽ ഫുൾ അക്വേറിയം പണിത് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഓട്ടോ കിടക്കുന്നു. പിന്നെ അതിനകത്തുള്ളത് ചെറിയ മീനുകളാണ് കേട്ടോ. ചെറിയ മീനുകളെന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം കേട്ടോ ഗൈസ്, ഇതിന് മൊത്തം ഇത് എല്ലാ മീനുകൾക്കും പേരുണ്ട് കേട്ടോ. ഈ പേരുകളൊന്നും നമുക്ക് അവിടെ നിന്ന് വായിക്കാനതൊന്നും നേരമില്ലാത്തതുകൊണ്ടാട്ടോ ഞാനതൊന്നും വായിക്കാത്തത്. പിന്നെ നമ്മൾ വായിക്കാനും ഇച്ചിരി പാടാട്ടോ. എന്താ ആഫ്രിക്കാന്നോ അല്ലെങ്കിൽ നീൽ ഫ്രീ അങ്ങനത്തൊക്കെ എന്തൊക്കെയോ നമുക്ക് വായിക്കൊള്ളാത്ത പേരുകളൊക്കെയാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വ്യക്തമായിട്ടൊന്നും പേരുകളൊന്നും വായിച്ചിട്ടില്ല. വളരെ കുറച്ചൊക്കെ ഞാൻ പിന്നെ ആട്ടോ ഓർത്ത് നിങ്ങളിപ്പോൾ എന്ത് ഫിഷാന്ന് ഓർക്കൂലോ എന്ന് ഓർത്തുകൊണ്ടാട്ടോ ഞാൻ ആ ഫിഷുകളുടെയൊക്കെ പേരിട്ടേക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്തൊക്കെയോ അനങ്ങാതെ നിൽക്കും കേട്ടോ. ആക്ച്വലി ഇതൊക്കെ ഭയങ്കര അതിശയമാണ്. കാരണം ഇതുങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത് നമുക്ക് പോലും അറിയത്തില്ല കേട്ടോ. കാരണം അവിടെ മൊത്തം നമുക്കുള്ളൊരു ഗുഹയിലേക്ക് കയറുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആട്ടോ. ഫുള്ള് തണുപ്പ്, അതുപോലെ തന്നെ വെട്ടങ്ങളൊന്നുമില്ല കേട്ടോ. ഈ അക്വേറിയത്തിൻ്റെ വെട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫ്ലാഷ് ഉപയോഗിച്ച് വീഡിയോ ഒന്നും പിടിക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാൻ പാടില്ലാതെ ഞാൻ ആ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടെയുള്ള ആൾ പറഞ്ഞു ഇന്നപോലെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് വീഡിയോ പിടിക്കരുന്നേ. കാരണം മീനുകളൊക്കെ നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴത്തേക്കും നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. നമ്മളെ ഫേസ് ചെയ്തുകൊണ്ട് വരും കേട്ടോ. ഭയങ്കര രസം കേട്ടോ. കാരണം മീനുകളൊക്കെ നല്ല എന്താ പറയുക നല്ല സെറ്റപ്പായിട്ട് ഇച്ചിരി സ്ഥലത്തൊന്നും അല്ല ഇവർ കിടക്കുന്നത്, ഇച്ചിരി ഏറെ അക്വേറിയമൊക്കെ ഇച്ചിരി വലുതാണ് കേട്ടോ. അവരതിനകത്ത് നല്ല നല്ല സുരക്ഷിതരായിട്ട് ഒറ്റ കുഴപ്പമില്ലാതെ വെള്ളമൊക്കെ ആണെങ്കിലും നല്ല പ്യൂവർ വാട്ടറാട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാനറിയാതെ ഈ വീഡിയോ പിടിക്കും ഫ്ലാഷ് ഓണായിരുന്നു കേട്ടോ ഇപ്പോഴൊക്കെ. അതെനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തായിരുന്നു. പിന്നെ ഞാനത് ഓഫാക്കി കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു അതിശയിപ്പിക്കുന്ന മീനാട്ടോ. ഈ മീൻ പമ്മിയിരിക്കും കേട്ടോ. ഇതിലൊക്കെ എന്തോ പേരുണ്ട് കേട്ടോ, എനിക്ക് നിശ്ചയമില്ല അതിൻ്റെ പേരെന്നാന്നൊന്നും. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയൊക്കെയോ ഇങ്ങനെ എന്തോ നിരത്തി എന്താ പറയുക കല്ലാണോ മണലാണോ എന്തോ സംഭവങ്ങളൊക്കെ നിരത്തി അവർക്ക് വേണ്ടതെല്ലാം അതിനകത്തുണ്ട് കേട്ടോ. അവരെങ്ങനെയാണോ അവരുടെ ജീവിത സാഹചര്യത്തിൽ അവരെങ്ങനെയൊക്കെയാണോ ജീവിക്കുന്നത് അങ്ങനെ സംഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തി കേട്ടോ ഇതിനകത്തെല്ലാം അടിപൊളിയാക്കി വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് മീനുകൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മളവർക്കും ദൈവം ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മീനുകളുണ്ടോ എന്ന് വരെ നമുക്ക് അതിശയം തോന്നും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു, സിൽവർ അരോണ എന്നാട്ടോ അതിൻ്റെ പേര്. ഇങ്ങനെ എല്ലാത്തിൻ്റെയും മീനുകളുടെ പേര് ഇതുണ്ട്. അടുത്ത ടർക്കാന സെനഗൽ ബീച്ചിൽ എന്ന് പറഞ്ഞൊരു തരം മീനാണ് കേട്ടോ. അതൊരുമാതിരി എന്തോ ഒരു കൂനന്മാരൊക്കെ നിൽക്കുന്ന പോലെ വളരെ കൂനിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ മണ്ടയിൽ ഒരെണ്ണം. ബാക്കിയെല്ലാം ഒരു തരം ഇങ്ങനെ പമ്മി കിടക്കും കേട്ടോ. അപ്പോൾ പൊന്നാച്ചിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക ചത്ത് കിടക്കുവാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഇത് മഞ്ഞക്കൂരി കേട്ടോ. നമ്മൾ കൂരിയൊക്കെ നമ്മൾ ഈ നമ്മുടെ തോട്ടിക്കട ആറ്റുകടയെ കണ്ടിട്ടില്ലേ മഞ്ഞക്കൂരി. പക്ഷെ അതൊന്നും ആയിരിക്കുകയല്ല ഇതൊന്നും.
അതിനെന്തോ പ്രത്യേകതയുണ്ട് കേട്ടോ. പിന്നെ ആഫ്രിക്കൻ സ്ലിനിഡോ അത് ഇതിപ്പോൾ ഈ ഓരോരോ ശില്പങ്ങൾ നമുക്ക് കാണാൻ എന്താ പറയുക, നല്ല രസമായിട്ടാട്ടോ ഇതിനകത്ത് ശില്പങ്ങളൊക്കെ പണിത് വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഭൂതവും അത്ഭുത വിളക്കും അങ്ങനെ സംഭവം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കുമ്പോൾ നമുക്ക് പ്രത്യേക ആകർഷണം തോന്നുകയല്ലേ. അപ്പോൾ അതിനകത്തോടെയൊക്കെ ഇങ്ങനെ മീനെ ഇങ്ങനെ ഇട്ടേക്കോട്ടെ. നൈഫ് ഫിഷ് എന്ന് വെച്ചാൽ നമുക്ക് കത്തി പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെയൊക്കെ ഇവിടെ ഒരു മീനുണ്ടല്ലോ നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന, എന്താ പറയുക, മാന്തലോ അങ്ങനെയൊക്കെ പറഞ്ഞ മീനുകളൊക്കെ ഇല്ലേ, ഏകദേശം അതുപോലെയൊക്കെ വരും കേട്ടോ. അതിന് വേറെ എന്തോ ഒരു പേരാണ് ഇവിടെയൊക്കെ പറയുന്നത്, മറന്നുപോയി അതെന്നാന്ന് കേട്ടോ. അറിയാമെങ്കിൽ ഞാൻ പറയാം കേട്ടോ, കമൻ്റ് ഇട്ട് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ അവിടെ ഒരു മത്സ്യകന്യകയുടെ ഒരു പിക്ചറല്ല, ശരിക്കും അതൊരു ശില്പം പണിത് വെച്ചേക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തൊക്കെ എല്ലാ സംഭവങ്ങളൊക്കെ നിരത്തി അവർക്ക് ആവശ്യമുള്ളതെല്ലാം സംഭവം എല്ലാം സെറ്റപ്പാക്കി വെച്ചേക്കുന്നത്. സിലോപ്പിയയുടെ എന്തൊക്കെയോ വകുപ്പിൽപ്പെട്ട സംഭവം കേട്ടോ. അഥവാ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചപ്പോഴത്തേക്കും എൻ്റെ അടുത്തേക്ക് കുറേ ഇങ്ങ് അടുത്തടുത്ത് വരുക കേട്ടോ. ആ വായൊക്കെ തുറക്കുന്ന അതിനൊക്കെ ഒരു ഭംഗി കാണണം. നമ്മൾ ആലോചിക്കും ദൈവമേ ഇത്രയും കളറുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് കേട്ടോ. ഇതൊന്നുമല്ല, ഇതിൻ്റെ പുറകെ പുറകെ ഞാൻ കുറേ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ വീഡിയോകളെല്ലാം കാണണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചായിരിക്കും സംഭവം സ്ഥലം എങ്ങനെയാണെന്ന് കേട്ടോ. ഇതുകൊണ്ടോ നല്ലൊരു എന്താ പറയുക, നമ്മളൊരു ഇതെന്ന് പറഞ്ഞാൽ വലിയ മീനെ കാണിക്കാൻ വേണ്ടി കേട്ടോ. നമ്മൾ ഗ്ലാസ്സിൽ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വേണം നമ്മൾ കടന്നു പോകാനും കേട്ടോ. ഈ കിടക്കുന്ന കേട്ടോ മൂന്ന്, അത് നമ്മുടെ അരാപ്പൈമ പോലത്തെ എന്തോ മീനോ കേട്ടോ. അത് വലിയൊരു മീനുണ്ട് കേട്ടോ അവിടെ. പക്ഷേ അതിനോട് വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണെങ്ങാനും താഴെ പോകും. അതുകൊണ്ട് ഞാൻ അവിടെ കൂടുതൽ വീഡിയോ പിടിക്കാൻ നിന്നില്ല കേട്ടോ. കാര്യം അത് നല്ല മുഴുത്ത മീനാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ചിലപ്പോൾ അതെങ്ങാനും പൊങ്ങിയെങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചില്ല് സഹിതം അടിച്ച് തകർത്തോണ്ട് പോകും കേട്ടോ. ഇതൊരു ഗുഹയാണ് കേട്ടോ. നല്ല വെട്ടവും വെളിച്ചമൊക്കെ. വെട്ടം വെളിച്ചെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എന്താ പറയുക, എന്തോ ഭീകര അന്തരീക്ഷമൊക്കെ വിടർത്തുന്ന കൂട്ട് ഒരു ഗുഹയാണ്. ചില സ്ഥലത്തേക്ക് നല്ല വെട്ടമുണ്ട്, ചില സ്ഥലത്തേക്ക് വെട്ടമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫുൾ AC ആണ്, നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ അതിനെല്ലാം മാനേജ് ചെയ്യാൻ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മൾ അതിശയിപ്പിക്കുന്ന കാര്യം. അയ്യോ എൻ്റെ പൊന്നേ മതി, ഇത്രയും രസിച്ച് ഞാൻ വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മളിതൊരു ഫിഷ് സ്പാ എന്നൊക്കെ പറയല്ലേ, നമ്മുടെ കാലയിലത്തെ ചെളിയെല്ലാം മീനുകളെല്ലാം നമ്മൾ നക്കി നക്കി എടുക്കുകയല്ലേ. അതുപോലെ അവിടെ ആ കിടക്കുന്ന തോട്ടിൽ നിറച്ച് മീനാട്ടോ. അപ്പം ഞാനും കാലിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. ഞാൻ ഇരുന്ന നേരം കൊണ്ട് എൻ്റെ കാലയിൽ നിറച്ച് അത് കുഞ്ഞു മീനുകളാട്ടോ. കുഞ്ഞു മീനുകളെന്ന് വെച്ചാൽ നമ്മൾ തോട്ടിലൊക്കെ കാണുന്ന കൂട്ട് വരാലല്ലോ, അത് കൂട്ട് വാഴയ്ക്ക വരയെന്നൊക്കെ നമ്മൾ പറയുകയല്ലേ, അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മീനുകളാട്ടോ നിറച്ചുണ്ട്. ഗപ്പി മീനുകൾ ടൈപ്പ് മീനുകളാട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, അത് വന്ന് നമ്മുടെ കാലേക്കടയൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് നമ്മളെ കിക്കിളിയാക്കും കേട്ടോ. നമ്മുടെ കാലേക്കടയെല്ലാം അതെന്തോ മരുന്നാണ് ഈ ഫിഷ് സ്പാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെന്തോ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കാലത്തെ ചെളി, നമ്മുടെ കാലിലിരിക്കുന്ന സംഭവങ്ങളൊക്കെ അത് നക്കിയെടുത്ത് അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. കണ്ടോ മീനുകൾ കണ്ടോ, അത് മൊത്തം എൻ്റെ കാലിൻ്റെ ഉള്ളകാലേ വന്ന് ഭയങ്കരമായിട്ട് ഇക്കിളിയാക്കുമായിരുന്നു കേട്ടോ. മൊത്തം ആ സമയം മൊത്തം എനിക്കാണെങ്കിൽ ഇക്കിളിയായിട്ട് ഒരു രക്ഷയുണ്ട്. നമ്മൾ ഇക്കിളി കൂടുമ്പോൾ നമ്മളങ്ങ് പെട്ടെന്ന് കാല് വെക്കും കേട്ടോ. ഇവിടെ നിറച്ച് മീൻ വന്ന് എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയിലൊക്കെ വന്ന് ഓരോന്ന് എൻ്റെ കാലിൽ ഇത്രയും ചെളി കാണുമായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ഇത്രയും ദൂരമൊക്കെ വന്നാലേ അപ്പോൾ ചെളിയൊക്കെ കാണുമായിരിക്കും. അതുങ്ങളെല്ലാം നല്ല വൃത്തിയാക്കും കേട്ടോ. പക്ഷെ അതുങ്ങൾ കിടക്കുന്ന ആ കുളം വരെ അത്രയ്ക്ക് നീറ്റാട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ടൈല് തെളിഞ്ഞ് കാണാം. കാരണം ആ മീനുകളെ കണ്ടോ, അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് ഫ്ലാഷ് ലൈറ്റ് അടിച്ചൊന്ന് കാണിച്ചതാട്ടോ.
ഇവിടെ മൊത്തം മീനുകളാട്ടോ. നല്ല എന്താ പറയുക, നല്ല രസമാണ് അതിനകത്ത് കാലിട്ടിരിക്കാൻ വേണ്ടി കേട്ടോ. ഭയങ്കര രസം എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. നമ്മുടെ കാലേക്കൂടെയൊക്കെ ഭയങ്കരമായിട്ട് ഇക്കിളിയാക്കും കണ്ടോ. നമ്മുടെ കാലിനൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു നമുക്ക് നല്ലൊരു സുഖം കിട്ടുന്ന കിട്ടൊരു സംഭവം കേട്ടോ. ഇത് നല്ലൊരു നമ്മുടെ കാലിനൊക്കെ നല്ലൊരു എന്താ പറയുക, ബ്ലഡിനൊക്കെ എന്തൊക്കെയോ നമ്മളിങ്ങനെ കാലൊക്കെ ഇട്ടെന്നേരം ഇക്കിളി കൂട്ടുമ്പോൾ കാലൊക്കെ ഇട്ടിങ്ങനെ അനക്കിയാലേ അത് കൂടെ സെറ്റപ്പായിട്ട്. ഇതെന്തോ നമ്മുടെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ വെറൈറ്റി നമ്മൾ ആലോചിച്ചത് പേടിയാവും കേട്ടോ. കാരണം ഇത്രയൊക്കെ അതിൻ്റെ പേര് ഇത്ര ക്ലിയർ അല്ല, നമ്മളറിയാം ഇത്രയൊക്കെ വൈവിധ്യങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. നമ്മൾക്ക് വല്ലതും അറിയാവോ? പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഈ നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അത് ഇങ്ങനെ നീണ്ടു കിടക്കും കേട്ടോ. കാരണം എത്ര പേർക്ക് വേണേലും നല്ലപോലെ കാലിട്ടിരിക്കാൻ പാകത്തിനുള്ള സംഭവം നീട്ടി അങ്ങ് ഇട്ടേക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മൂല നോക്കിയാലും അവിടെ എല്ലാം കാണും കേട്ടോ ഫിഷ് ടാങ്ക്. ആ ഫിഷ് ടാങ്കിൽ വെറൈറ്റി മീനുകൾ, ഒരു തവണ കണ്ട മീനല്ല കേട്ടോ പിന്നെ കാണാനിട്ടിട്ടുള്ളത്. പല തരത്തിലുള്ള വെറൈറ്റി മീനുകളാണ് കേട്ടോ അവിടെ മൊത്തം ഇരിക്കുന്നത്, പല തരത്തിലുള്ള മീനുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ പെട്ടെന്ന് അതിശയം തോന്നും കേട്ടോ, ഇത് എങ്ങനെയാണ് ഇത്രയും മീനുകളൊക്കെ നമ്മളിങ്ങനെ നമുക്ക് തന്നെ അതിശയം വന്നു പോകും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോയി കേട്ടോ. അവിടെയുണ്ട് ഗൈസ് കുറേ കണ്ടിങ്ങനെ അക്വേറിയം പണിത് വെച്ചേക്കുന്നവർ എല്ലാവരും അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അക്വേറിയം പണിത് വെച്ചേക്കെ എല്ലായിടത്തും. അത് ഒരു തവണ കണ്ട മീനുകളെ നമ്മൾ പിന്നീട് അവിടെ എവിടെ ഒരിടത്തും കാണിയല്ല കേട്ടോ. അതുപോലെ നിറച്ചും വെറൈറ്റി ടൈപ്പുള്ള മീനുകൾ. നമ്മൾ ഫൈറ്റർ ഫിഷൊക്കെ ഇല്ലേ, ഫൈറ്റർ ഫിഷൊക്കെ ഉണ്ട് പുറകെ വരുന്നുണ്ട് കേട്ടോ, അതിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെയാണ് കേട്ടോ കിടക്കുന്നത്. പക്ഷേ അതിനകത്ത് കൊഞ്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറൈൻ വേൾഡ് അല്ലേ ഉണ്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ നീട്ടി അങ്ങ് ഇട്ടേക്കാൻ നിന്നത് കൊണ്ട് ഇതൊക്കെ നീട്ടി അങ്ങോട്ട് ഇട്ടേക്കുവാ കേട്ടോ. നല്ലപോലെ നീട്ടിയിട്ടിട്ടുണ്ട്. കാരണം എത്ര ആൾക്കാർ വന്നാലും അവർക്ക് ആവശ്യത്തിന് ഫിഷ് സ്പാ ചെയ്യാൻ വേണ്ടി അതൊരു ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. നമ്മൾ ഈ ഞാൻ ഒരു പ്രാവശ്യം പൊന്മുടിയിൽ ഞാൻ പാർക്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫിഷ് സ്പാ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, മീനുകൾ കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി അക്വേറിയം കേട്ടോ. ഞാൻ ആലോചിക്കും ഇതൊക്കെ ഡെയിലി അവർ ക്ലീൻ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ, അല്ലെങ്കിൽ ഡെയിലി അവരതിന് വേണ്ടി അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതിനെ സൂക്ഷിക്കാനും നോക്കാനും മീനുകളെ സംരക്ഷിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ പോലെയൊക്കെയുള്ള ആൾക്കാരാട്ടോ അവിടെ നിൽക്കുന്നത്. ഒത്തിരി പ്രായമുള്ളതൊന്നുമല്ല, ചെറിയ പിള്ളേരൊക്കെ തന്നെയാണ് കേട്ടോ. ഓരോ മീനിൻ്റെ ചോട്ടിലും ആ മീനുകൾ എന്ത് വിഭാഗത്തിൽപ്പെട്ടതാണ്, എവിടെ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നതെന്നൊക്കെ ഉള്ള എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫോണിന് അത്ര നല്ല, പിന്നെ നമ്മൾ ഫ്ലാഷ് ഇടാതെ എടുക്കുന്നത് കൊണ്ടും അത്ര വലിയ ക്ലിയർ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാനതും കൂടെ ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അവിടെ എല്ലാ ടാങ്കും ഉണ്ട്, എല്ലായിടത്തും നല്ല വെറൈറ്റി ആയിട്ട് നല്ല സെറ്റപ്പായിട്ട് നമുക്ക് വേണ്ടി കാണാൻ വേണ്ടി അവർ ഒരുക്കി വെച്ചേക്കുവാ കേട്ടോ. പിന്നെ കുഞ്ഞു മീനുകളെയൊന്നും എനിക്ക് അങ്ങ് പിന്നെ ഇടയ്ക്കാന്ന് പറഞ്ഞില്ലേ ഫിഷ് സ്പാ ചെയ്യുന്ന സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലൊക്കെ അടുത്തോട്ട് പിടിക്കാൻ പോകണമെങ്കിൽ ചിലപ്പോൾ ഫോൺ വെള്ളത്തിലൊക്കെ പോയി എന്നൊക്കെ ഇരിക്കും. അപ്പോൾ ഞാനൊന്ന് ഇച്ചിരി മാറിയൊക്കെ നിന്നാണ് കേട്ടോ പിടിച്ചേക്കുന്നത്.
ഇത് അതുപോലെ തന്നെ കുഞ്ഞു മീനുകളാട്ടോ. ഈ വശത്തെല്ലാം കുഞ്ഞു മീനുകളാട്ടോ. ഇനി നമ്മൾ വലിയ മീനുകളെ കാണാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്. ഏകദേശമൊക്കെ നമ്മൾ ഈ വീട്ടിലൊക്കെ ഫിഷ് ടാങ്കിൽ കൂടെ വളർത്തുന്ന മീനുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു സെക്ഷനിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ലൊരു ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു സ്ഥലങ്ങളിൽ കൂടെ കേട്ടോ. അപ്പോൾ ഞാൻ അകലേന്ന് നടന്ന് വന്നിട്ടും അത്രയും സ്ഥലത്ത് നമ്മുടെ എന്താ പറയുക ഫിഷ് സ്പായുടെ സംഭവം ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ പോയേക്കുന്ന ഒരു കുളത്തിലേക്കാട്ടോ. കുളം എന്ന് വെച്ചാൽ അതൊരു ടാങ്കാട്ടോ. അത് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പണിത് വെച്ചേക്കും കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ ഓരോ മീനുകളുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ മറുവശമാകട്ടോ. പിന്നെ ഓരോരോ മീനുകളുണ്ട് കേട്ടോ. നമ്മൾ കണ്ടാൽ തീരെയല്ല, നമ്മളിങ്ങനെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് കിളിമീനൊക്കെ പോലത്തെ എന്തൊക്കെയോ മീനാണ് കേട്ടോ. എന്താ മീനാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പേരൊന്നും വലിയ കാര്യമായിട്ട് നോക്കിയില്ല കേട്ടോ. പക്ഷേ ആ ടാങ്കിൽ ഒരുപാട് മീനുകളുണ്ടെന്നാണ് കേട്ടോ ഇത്. പിന്നെ അതിനേക്കാളും വലിയ രസം ഈ മീനുകൾക്കൊക്കെ അവരെന്നാ തിന്നാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ മീനെ തന്നെയാണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ആരാപ്പായ്മയ്ക്ക് അവർ മീനാണ് കിള്ളിയിട്ട് കൊടുക്കുന്ന കണ്ട കേട്ടോ. അവിടെ അപ്പുറം ഞങ്ങൾ തീറ്റ കൊടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വീഡിയോസ് മൊത്തം കൊള്ളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കൊള്ളുന്നത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ഉറപ്പായിട്ട് എല്ലാവരും കാണണം കേട്ടോ. ഇത് വെറൈറ്റി ആയിട്ട് എന്തോ ഒരു ഫിഷ് കേട്ടോ. അവൻ്റെ നെറ്റിയിൽ എന്തോ ഒരു കുഞ്ഞു മുഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എന്നെ കാണാൻ കേട്ടോ. ചില മീനുകളുണ്ട് നമ്മളങ്ങനെ വീഡിയോ എടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ അടുത്തോട്ടിങ്ങനെ വായെല്ലാം തുറന്ന് വരും കേട്ടോ. നല്ല രസമായിട്ട് കാണാനൊക്കെ നല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അടുത്ത സെക്ഷൻ സ്ഥലത്തേക്ക് പോവാം കേട്ടോ. പൊന്നാച്ചിയാണെങ്കിൽ തുള്ളി തുള്ളി നിൽക്കുക കൂട്ടുകാരികളുടെ കൂട്ടത്തിൽ പോകാൻ വേണ്ടി. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് കടന്നു കേട്ടോ. അടുത്ത സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല വെളിച്ചമൊക്കെയുള്ള ഒരു ടാങ്ക്. പല സ്ഥലത്തും ഇങ്ങനെ ടാങ്ക് കെട്ടിയിട്ടേക്കുന്നു. പലതരത്തിലുള്ള വെറൈറ്റി മീൻസ് കേട്ടോ. പല കളറുള്ള മീനുകളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ അറിയാം, കറുപ്പുണ്ട്, ഓറഞ്ചുണ്ട്, വെള്ളയുണ്ട്, ഇങ്ങനെ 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 വെറൈറ്റി നല്ല വെട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിയിട്ടേക്കും കേട്ടോ. ഇങ്ങനെ ടാങ്ക്. പിള്ളേർ ചെന്നൊക്കെ ടാങ്കിലൊക്കെ കൈയിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൈയിടുമ്പോൾ അവരവിടെ നിന്ന് വിസിലടിക്കും കേട്ടോ. നമ്മളെന്തെങ്കിലും എന്താ പറയുക ആവശ്യമില്ലാത്ത പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് അവർ വിസിലടിക്കും. അങ്ങനെ ചെയ്യലെന്ന് പറയും. കാരണം നമ്മുടെ കയ്യിലൊക്കെ ഏറെ അഴുക്കൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അതിനകത്ത് കൊണ്ടുപോയി നമ്മൾ കൈയിടുവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ മീനൊക്കെ ചത്തു പോകുന്നതിന് കാരണമാവുകയില്ല. അതുകൊണ്ട് അവർ സമ്മതിക്കുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് മീനുകളുടെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.